Manju വാര്യരും മീനാക്ഷിയും സോഷ്യൽ മീഡിയയിൽ എന്നും ചർച്ചാ വിഷയം തന്നെയാണ്. കാരണം ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട അമ്മയും മകളും വേറെ ഉണ്ടാവുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മീനാക്ഷിക്ക് നന്നായി നൃത്തം ചെയ്യാനുള്ള കഴിവ് മഞ്ജുവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. മഞ്ജുവാണ് നിർബന്ധപൂർവ്വം മീനാക്ഷിയെ നൃത്തം പഠിപ്പിക്കണമെന്ന് കുട്ടിക്കാലത്ത് തീരുമാനിച്ചത്. ആദ്യമായി മഞ്ജു ചിന്തിച്ചത് ശോഭനയെ മീനാക്ഷിയുടെ ഡാൻസ് ടീച്ചർ ആക്കണമെന്നായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോയി. ഇത് മഞ്ജു വാര്യർ തന്നെയാണ് ശോഭനയോട് ഒരു വേദിയിൽ വെച്ച് പൊതുവായി പറഞ്ഞു വെച്ചത്. അത് തന്റെ നടക്കാതെ പോയ ആഗ്രഹമാണെന്ന് ശോഭനയോട് അന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. എങ്കിലും മീനാക്ഷി നല്ല കഴിവുള്ള കുട്ടിയാണെന്ന് തെളിയിക്കുന്ന പല റീൽസും മലയാളികൾ കണ്ടുകഴിഞ്ഞു. അഭിനയവും നൃത്തവുമെല്ലാം മീനാക്ഷിക്കും കയ്യിൽ ഒതുങ്ങുന്ന കാര്യം തന്നെയാണെന്ന് മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്ന് വ്യക്തമാണ്. എന്നിട്ടും മീനാക്ഷി സിനിമയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല. അന്തസ്സായി ഡോക്ടർ ജോലിയെടുത്ത് മീനാക്ഷി തന്റെ കരിയറും ഉപരിപഠനവുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോഴിതാ മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഒരുപോലെ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ. കുറച്ച് നാളുകൾക്ക് മുൻപ് മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ നൃത്തത്തെക്കുറിച്ച് താൻ ഇപ്പോഴും പൂർണ്ണയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ചുവടുകൾ പഠിക്കുന്ന വീഡിയോയാണ് പങ്കുവച്ചത്. മീനാക്ഷിയാകട്ടെ ചുവന്ന ചുരിദാർ അണിഞ്ഞ് വളരെ മനോഹരമായി നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോയും. പ്രേക്ഷകർ ഈ രണ്ട് വീഡിയോയും കൂടി കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോയായി വളരെ മനോഹരമായി എഡിറ്റ് ചെയ്ത് ഇത് പ്രചരിപ്പിക്കുകയാണ്. എല്ലാവരും ഇതേക്കുറിച്ച് നല്ലത് മാത്രമാണ് പറയുന്നത്. മീനാക്ഷിയും നന്നായി നൃത്തം ചെയ്യുന്നു. ഒരുപാട് പ്രാക്ടീസ് ചെയ്താൽ മഞ്ജുവിൻ്റെ അടുത്തെത്താൻ മീനാക്ഷിക്കും സാധിക്കും. ഒരുപാട് വിമർശനങ്ങൾ മീനാക്ഷിക്ക് പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടെങ്കിലും മീനാക്ഷി അതൊന്നും കാര്യമാക്കാറില്ല. അമ്മയെപ്പോലെ തന്നെ എല്ലാ കാര്യത്തിലും മൗനം മറുപടിയായി എല്ലാവർക്കും നൽകിക്കൊണ്ട് തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ മുഴുകി ജീവിക്കുകയാണ് മീനാക്ഷി. ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറുന്ന മീനാക്ഷിക്ക് അഭിനന്ദനങ്ങൾ നൽകാതെ പോകാൻ ആർക്കും സാധിക്കില്ല എന്ന് തന്നെ പറയാം.